അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ ദുറൂസ് പൊതുപരീക്ഷേന്റെ പാഠങ്ങളാണ്. ആദ്യം നമുക്ക് മൂന്ന് പാഠം, ആദ്യത്തെ മൂന്ന് പാഠം, ആ പാഠങ്ങളെല്ലാം ചോദ്യോത്തര രൂപത്തിലേക്കാക്കിയിട്ട് നമുക്ക് നോക്കാം. പാഠം 1, ലാ ഖൗഫൻ അലൈഹിം, ഔലിയാക്കളെ പറ്റി പറയുന്ന പാഠം. ലാ ഖൗഫൻ അലൈഹിം എന്ന പാഠത്തിന്റെ ഹെഡിങ്. 1, പലതരം പഴങ്ങൾ ആരുടെ റൂമിലാണ് ഉണ്ടായിരുന്നത്? മറിയം ബീവിയുടെ റൂമിൽ. 2, മറിയം ബീവിയുടെ റൂമിൽ സുലഭമായിരുന്നു എന്ത്? തണുപ്പ് കാലത്തുണ്ടാകുന്ന പഴങ്ങൾ ചൂട് കാലത്തും ചൂട് കാലത്തുണ്ടാകുന്ന പഴങ്ങൾ തണുപ്പ് കാലത്തും അവിടെ സുലഭമായിരുന്നു. 3, സക്കരിയ നബി അലൈഹി സ്വലാം മറിയം ബീവിയോട് ചോദിച്ചതെന്ത്? എന്താ ചോദിച്ചത്? എവിടുന്നാണ് ഈ പഴങ്ങൾ ലഭിക്കുന്നത്? 4, മറിയം ബീവി സക്കരിയ റളിയല്ലാഹു അൻഹു അലൈഹിസ്സലാമിനോട് പറഞ്ഞ മറുപടി എന്ത്? സക്കരിയ നബിയാണ്. സക്കരിയ നബിയോട് പറഞ്ഞ മറുപടി എന്ത്? അള്ളാഹുവിൽ നിന്നാണ്, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ നൽകും. 5, എന്താണ് കറാമത്ത് എന്ന് വെച്ചാൽ ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അത്ഭുതം, അതാണ് കറാമത്ത്. ആരാണ് ഔലിയാക്കൾ? യഥാർത്ഥ വിശ്വാസികളും അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പൂർണ്ണമായി അനുസരിച്ച് ജീവിക്കുന്നവരും കൂടുതൽ ഇബാദത്ത് ചെയ്യുന്നവരും സൂക്ഷ്മതയുള്ളവരും ഭൗതിക വിരക്തിയുള്ളവരുമാണ് അവർ. 7, ഭയമോ ദുഃഖമോ ഇല്ല ആർക്ക്? ഔലിയാക്കൾക്ക്. 8, അള്ളാഹു നമ്മെയും ഇഷ്ടപ്പെടും എപ്പോൾ? അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിച്ചാൽ. മാജിക്ക് കറാമത്താണോ? അല്ല, മാജിക് ഒരു കലയാണ് അല്ലേ? മാലിക്ക് പരിശീലന മാജിക്കാണ് കേട്ടോ. മാജിക്ക് എന്താണ്? പരിശീലനത്തോടെ ആർക്കും അത് നേടിയെടുക്കാവുന്ന ഒരു കലയാണെന്ന്. 10, കറാമത്ത് കൊണ്ട് കഴിയുന്നതല്ല മാജിക്ക് കൊണ്ട് കഴിയുമോ? ഇല്ല. 11, ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരം എവിടെയായിരുന്നു? യമനിൽ. 12, ബിൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിൽ എത്തിച്ചു. ആരാണ്? ആസഫ് ബിനു ബർഖിയ, ബർഖിയ എന്ന മഹാൻ. ആസഫിനു ബർഖിയ. 13, ആസഫിനു ബർഖിയ എത്ര നേരം കൊണ്ട് അത് എത്തിച്ചു? നിമിഷ നേരം കൊണ്ട്. 14, ഫലസ്തീനിൽ നിന്ന് ആ കൊട്ടാരത്തിലേക്ക് എത്ര വഴി നീളമുണ്ട്? മാസങ്ങൾ യാത്ര ചെയ്യേണ്ട ദൂരമുണ്ട്. മാസങ്ങൾ യാത്ര ചെയ്യേണ്ട ദൂരമുണ്ട്. വഴി നീളമുണ്ടായിരുന്നു അല്ലേ? ഇനി 15, കഠിനമായ തെറ്റാണ് എന്ത്? ഔലിയാക്കളെ നിസ്സാരപ്പെടുത്തൽ. 16, ആരോടാണ് അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചത്? അള്ളാഹുവിന്റെ വലിയനോട് ശത്രുത വെച്ചവനോട്. 17, അറിയുക അള്ളാഹുവിന്റെ ഡാഷിക്ക് ഭയമോ ദുഃഖമോ ഇല്ല. ആർക്കാണ്? അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക്. 18, അലാ ഇന്ന ഡാഷ് അള്ളാഹി ഡാഷ് അലൈഹിം ഡാഷ് ഹും യഹ്സനൂൻ. അപ്പോൾ എങ്ങനെയത്? അലാ ഇന്ന ഔലിയാ അള്ളാഹി ലാ ഖൗഫൻ അലൈഹിം വലാഹും യഹ്സനൂൻ. അത് നല്ലപോലെ പഠിച്ച അത് പൂരിപ്പിക്കും.
ഖുർആനായത്താണ്. ഇനി ബിൽഖീസ് ആരാണത്? യമനിലെ രാജ്ഞിയാണ്. മറിയം ബീവി ആരാണ്? ഈസാ നബിയുടെ ഉമ്മയാണ്. 20 അല്ലേ, ഈസാ നബിയുടെ ഉമ്മ. 21 മറിയം ബീവിയുടെ ആരാണ് സക്കരിയ നബി? മറിയം ബീവിയുടെ മാതാവിന്റെ സഹോദരിയുടെ ഭർത്താവ്. 22 ലോകം അടക്കി ഭരിച്ച പ്രവാചകൻ സുലൈമാൻ നബി അലൈഹി സ്വലാം. ഇനി ചില ചില അർത്ഥങ്ങൾ നോക്കാം. ദുഃഖം എന്നതിന്റെ അറബി ഹുസ്നാണ്. യുദ്ധം ഹർബൻ. ഭക്തൻ എന്ന് പറഞ്ഞാൽ അൽ മുത്തഖി എന്ന് പറയും. 26 ഭക്തി ഭൗതിക വിരക്തിക്ക് സുഹുദ് എന്ന് പറയും, സുഹുദ്. 27 അള്ളാഹിന്റെ ഇഷ്ടദാസൻ വലി എന്ന് പറയുന്ന അറബിയിൽ അതിന് വലി എന്ന് പറയാം. സുലൈമാൻ നബിയുടെ സദസ്സിലെ വേദം പഠിച്ച പണ്ഡിതൻ ആരായിരുന്നു? ആസഫ് ബിൻ ബർഖിയ. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ 28 ചോദ്യങ്ങളായിട്ട് തീർന്നു. ഇനി പാഠം 2, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, ഖുർആനായത്ത് തന്നെ സ്ത്രീകൾ ശരീരം മുഴുവൻ മറക്കുന്ന വസ്ത്രം ധരിക്കുക എന്ന് പറഞ്ഞു, അതാണ് പാഠം. 1, നിങ്ങൾ രണ്ടുപേരും അന്ധരാണോ? ആര് ആരോട് ചോദിച്ചു? ഉമ്മുസലമ മൈമൂന റളിയല്ലാഹു അൻഹ അൻഹുമ അൻഹുന്ന എന്നിവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. ഉമ്മു സലമയോടും മൈമൂന എന്നവരോടും, നബിയുടെ ഭാര്യമാരാണ്, അവരോട് ചോദിച്ചതാണ്. അന്ധനായ അബ്ദുല്ലാബിന് ഉമ്മു മക്തൂം കടന്നു വന്നു. എപ്പോൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരായ ഉമ്മു സലമയും മൈമൂനയും നബിയുടെ കൂടെ ഇരിക്കുമ്പോഴാണ് കടന്നു വന്നത്. 3, നിങ്ങൾ രണ്ടുപേരും അന്ധരാണോ എന്ന് നബി ചോദിച്ചത് എപ്പോഴാ? അബ്ദുല്ലാ ഉമ്മു മക്തൂം അന്ധനല്ലേ എന്ന് ഭാര്യമാർ ചോദിച്ചപ്പോൾ. 4, വീടിന്റെ വിളക്ക്, വീടിന്റെ ഐശ്വര്യം, അതൊക്കെ ആരാ? സ്ത്രീയാണ്. 5, സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യൽ ഹറാം. 6, സ്ത്രീ പുറത്തു പോകുമ്പോൾ എന്ത് ചെയ്യണം? ഹിജാബ് ധരിക്കണം. ഭർത്താവോ മഹ്റമായ പുരുഷനോ വിശ്വസ്തരായ സ്ത്രീകളോ കൂടെ വേണം. 7, സ്ത്രീ പുറത്തിറങ്ങരുത്. എങ്ങനെ? പുരുഷന്മാരെ ആകർഷിക്കും വിധം സൗന്ദര്യം പ്രദർശിപ്പിച്ചോ ആകർഷകമായ വസ്ത്രങ്ങൾ ധരിച്ചോ അവൾ പുറത്തിറങ്ങരുത്. 8, ആ സാഹചര്യം ഉണ്ടാകരുത്. ഏത് സാഹചര്യം? പുരുഷന്മാരുമായി ഇടകലരുന്ന സാഹചര്യം. 9, സ്ത്രീകൾ നടക്കേണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വിധം സ്ത്രീകൾ എങ്ങനെ നടക്കണമെന്ന് നബി പറഞ്ഞത്? പുരുഷന്മാർക്ക് പിന്നിൽ നടക്കുക, വഴി മധ്യത്തിലൂടെ നടക്കരുത്, അരികിലൂടെ നടക്കണം. അപ്പോൾ വഴിയിലൂടെ അരികിലൂടെ നടക്കുക, പുരുഷന്മാർക്ക് പിന്നിൽ നടക്കുക. 10, സ്ത്രീകളുടെ എന്തിനാണ് ഇസ്ലാം പ്രാധാന്യം നൽകിയത്? സുരക്ഷയ്ക്ക്. 11, സ്ത്രീകളുടെ നിസ്കാരം. അവർക്ക് ജുമ ഇല്ല, പള്ളിയിൽ വെച്ചുള്ള ജമാഅത്തുമില്ല. 12, പുരുഷന്റെ നിസ്കാരത്തിന് പൂർണ്ണ പ്രതിഫലം ലഭിക്കുക എപ്പോൾ? എപ്പോഴാണ് ലഭിക്കുക? പള്ളിയിൽ വെച്ച് നിസ്കരിച്ചാൽ. 13, ഞാൻ അങ്ങയുടെ കൂടെ നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നു. ആര് പറഞ്ഞു? ഉമ്മു ഹുമൈദിന് സായിദിയ റളിയല്ലാഹു അൻഹ നബി തങ്ങളോട് പറഞ്ഞു. ഉമ്മു ഹുമൈദിന് സായിദി. അപ്പോൾ നമ്മൾ അറബി എഴുതണമെങ്കിൽ അത് കിതാബ് വായിച്ചാലാണ് അതിന്റെ അറബി മനസ്സിലാക്കി വെക്കുക.
ഇനി 14 നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു ഹുമൈദിനോട് പറഞ്ഞ മറുപടി എന്താ? നിൻ്റെ വീടിൻ്റെ ഉള്ളറയിൽ വെച്ച് നിസ്കരിക്കുന്നതാണ് നിനക്ക് നല്ലത്. 15 നബിയുടെ ഉപദേശം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം കേട്ട ഉമ്മു ഹുമൈദ് എന്ത് പറഞ്ഞു? വീട്ടിൽ ഏറ്റവും ഇരുട്ട് എന്ത് ചെയ്തു എന്നല്ലേ? വീട്ടിൽ ഏറ്റവും ഇരുട്ടുള്ള സ്ഥലത്ത് നിസ്കാര സൗകര്യമുണ്ടാക്കി മരണം വരെ അവിടെ വെച്ച് ഇബാദത്ത് നിർവഹിച്ചു. 16 ഏത് പള്ളിയിൽ നിസ്കരിക്കാനാണ് ഉമ്മു ഹുമൈദ് നബിയോട് ചോദിച്ചത്? മസ്ജിദുൻ നബവിയിൽ നിസ്കരിക്കാം. 17 മസ്ജിദുൻ നബവിയിൽ വെച്ചുള്ള നിസ്കാരത്തിൻ്റെ പ്രതിഫലം സാധാരണ പള്ളിയിൽ വെച്ചുള്ള നിസ്കാരത്തേക്കാൾ 1000 മടങ്ങ്. 18 സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും പീഡനങ്ങളും വർദ്ധിക്കാൻ കാരണം നിയമം തെറ്റിച്ച് പുറത്തിറങ്ങലും മാന്യതയില്ലാത്ത വേഷങ്ങൾ ധരിക്കലും. അതാണ് പീഡനം വർദ്ധിക്കാൻ കാരണം. നിയമം തെറ്റിച്ച് പുറത്തിറങ്ങലും മാന്യതയില്ലാത്ത വേഷങ്ങൾ ധരിക്കൽ. 19 സ്ത്രീകളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ശറഅ് മുന്നോട്ട് വെച്ച് എന്തിനു വേണ്ടി? സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി. ഖുർആൻ പറഞ്ഞതെന്താ? പ്രവാചകരെ, അങ്ങയുടെ ഭാര്യ, പെൺമക്കൾ, മുസ്ലിം സ്ത്രീകൾ എന്നിവരോട് ശരീരമാകെ മറക്കുന്ന അയവുള്ള വെച്ചാൽ അതായത് ലൂസുള്ള, ഇറുങ്ങിയതല്ലാത്തതെന്ന് ആ വസ്ത്രം ധരിക്കാൻ പറയുക. അവർ തീർച്ചയായും ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ അതാണ് നല്ലത്. 21 ഇന്നൽ മറാത്ത ഔറത്തൻ ഫൈദ ഖറജത്ത് ഇസ്തശ്റഫഹ ശൈത്വാൻ. അർത്ഥം എഴുതാൻ. എന്താ അർത്ഥം? സ്ത്രീ ഔറത്താണ്, പുറത്തിറങ്ങിയാൽ പിശാച് അവളെ എത്തി നോക്കും. അപ്പോൾ ഇത് അർത്ഥം കാണാണ്ട് പഠിക്കണം, ഈ ഹദീസും പഠിച്ചു വെക്കുക. അത് ചിലപ്പോൾ പൂരിപ്പിക്കാനും മറ്റതിനും വരും. 22 വാക്രബുമാ തക്കൂനു മിൻ വജിഹി റബ്ബിഹ വഹിയ ഫീ ഖൈരി ബൈത്തിഹ. അർത്ഥം എഴുതാൻ. ആ സ്ത്രീ അള്ളാഹുലേക്ക് ഏറ്റവും അടുത്തതാകുന്നത് അവൾ വീടിൻ്റെ ഉള്ളറയിലായിരിക്കുമ്പോഴാണ്. കണ്ടോ, വാക്രബുമാ തക്കൂൻ, ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാണാണ്ട് പഠിച്ചു വെക്കാം. 23 അൽമറഅത്തു റായിയത്തുൻ ഫീ ബൈത്തി സൗജിഹ. അർത്ഥം എഴുതാനാണ്. സ്ത്രീ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ ഭരണാധികാരിയാണ്. ഇതും അതുപോലെ തന്നെ പഠിച്ചു വെക്കാം. നിങ്ങൾ പിന്നിൽ നടക്കുവാൻ്റെ അറബി എന്താ? ഇസ്തഖിർന. പർദ്ദക്ക് ജിൽബാബ് എന്ന് പറയും. അത് ശരീരം മുഴുവൻ മറക്കുന്ന വസ്ത്രം എന്നാണ് ജിൽബാബ് എന്ന് വെച്ച ഉദ്ദേശം. ഉള്ളറ എന്ന് വെച്ചാൽ ബൈത്തിനും പറയാം, ഖാറിനും പറയാം. ബൈത്തിനും ഉള്ളറ എന്ന് പറയും, ഖാറ്. നമ്മൾ സാധാരണ ബൈത്ത് വീടെന്ന് പറയാറുണ്ട്, പക്ഷേ എങ്കിലും ഇവിടെ ബൈത്ത്. ഇനി പൊതുമുറി ദാറുൻ അല്ലേ? പൊതുമുറിക്ക് എന്താ പറയുക? ദാറെന്ന് പറയാം. എത്തി നോക്കുന്ന ഇസ്തഷ്റഫ, പ്രൈവറ്റ് റൂമാണ് ഹുജറത്ത്. പെൺമക്കൾ എന്ന് വെച്ചാൽ ബനാത്ത്. ഭാര്യമാർക്ക് എന്താ പറയുക? അസ്വാജൻ. സ്ത്രീകൾക്ക് നിസ്സാ എന്ന് പറയും. വഴിക്ക് ത്വരീഖ്, കാരുണ്യത്തിന് റഹ്മത്ത്. സൈഡ് എന്ന് വെച്ചാൽ എന്താ? റോഡിൻ്റെ സൈഡ് എന്നൊക്കെ പറഞ്ഞു ഹാഫത്ത് എന്ന്, ഹാഫത്ത്. നിങ്ങൾ സ്ത്രീകൾ വഴിയിലൂടെ സൈഡിലൂടെ നടക്കുക എന്ന അറബി ആ ഹദീസിൽപ്പെട്ട ഒരു വാക്കില്ല, അതെന്താണ്? അലൈക്കുന്ന ബി ഹാഫാത്തി ത്വരീഖ്. നിങ്ങൾ സ്ത്രീകൾ വഴി മധ്യത്തിലൂടെ നടക്കരുതെന്ന് വെച്ചാൽ ലൈസലക്കുന്ന അൻ തഹഖുഖ്ന ത്വരീഖ എന്നാണ്. അത് ഹദീസൊക്കെ വന്നാണ്. അപ്പോൾ ആ ഹദീസിലുള്ളതാണ്, അതും കാണാണ്ട് പഠിച്ചു വെക്കുക. അത് ഞാനിവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ പാഠം കഴിഞ്ഞ് ഇനി പാഠം 3.
ഇമാം ആലം, അൽ ഇമാം ആലം അബു ഹനീഫ ഇമാമിനെ പറ്റിയാണ്. കൂഫയിൽ പരന്ന വാർത്ത എന്താണ്? ഒരാട് കളവ് പോയി എന്നാണ്. 2, നഷ്ടപ്പെട്ട ആടിനെ കണ്ടെത്തിയോ? ഇല്ല. 3, അബു ഹനീഫ റളിയല്ലാഹു അൻഹു എന്ത് തീരുമാനിച്ചു? കളവ് പോയ ആടിൻ്റെ ആയുഷ്കാലം ആട്ടിറച്ചി ഭക്ഷിക്കില്ലെന്ന്. 4, അബു ഹനീഫ റളിയല്ലാഹു അൻഹു എത്ര കാലം ആട്ടിറച്ചി തിന്നില്ല? 7 കൊല്ലം. 5, അബു ഹനീഫ റളിയല്ലാഹു അൻഹു 7 കൊല്ലം ആട്ടിറച്ചി ഭക്ഷിക്കാതിരിക്കാൻ കാരണം കളവ് പോയ ആടിൻ്റെ മാംസം തൻ്റെ വയറ്റിൽ എത്തിച്ചേരുമോ എന്ന ഭയം. 6, അബു ഹനീഫ ഹനഫി മദ്ഹബിൻ്റെ ഇമാമാരാ? അബു ഹനീഫ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണം ഖുർആൻ. 8, ഖുർആനിൻ്റെ വിശദീകരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, പ്രവൃത്തി, മൗനാനുവാദം എന്നിവ. 9, ആരാണ് മദ്ഹബിൻ്റെ ഇമാമുമാർ? ഇസ്ലാമിക ഫിഖ് രേഖപ്പെടുത്തിയവർ. ഇസ്ലാമിക ഫിഖ് രേഖപ്പെടുത്തിയവർക്കാണെന്ത് പറയുക? മദ്ഹബിൻ്റെ ഇമാമുമാർ എന്ന് പറയുക. ഇനി ഇമാമും ഈ 10 ഇമാമുകൾ ഗവേഷണം നടത്തി എപ്പോഴാ? ഖുർആനിലോ ഹദീസിലോ ഗണ്യ നിർദ്ദേശമില്ലാത്ത വിഷയങ്ങളിലാണ്. ലോകത്തെ ഏറ്റവും അനുയായികളുള്ള മദ്ഹബ് ഹനഫി മദ്ഹബ്. ഹനഫി എന്ന് എഴുതി തെറ്റാണ്, ഹനഫി എന്നാണ് കേട്ടോ. ഹനഫി മദ്ഹബിന് നല്ല വേരോട്ടമുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? മധ്യേഷ്യ, India, Afghanistan, Pakistan, Bangladesh, China, Iraq, തുർക്കി എന്നീ രാജ്യങ്ങൾ. അബു ഹനീഫ 13, അബു ഹനീഫ റളിയല്ലാഹുവിൻ്റെ യഥാർത്ഥ നാമം നുഅ്മാൻ എന്നാണ്. ഐനാണ് അവിടെ നുഅ്മാൻ. അത് പറഞ്ഞ കിതാബ് കൂടി നോക്കിയാലാണത് അറബിയിൽ എഴുതാൻ കഴിയുള്ളൂ. ഇനി 14, അബു ഹനീഫ റളിയല്ലാഹു എവിടെ ജനിച്ചു? ഏത് വർഷം? ഹിജ്റ 80-ന് കൂഫയിൽ ജനിച്ചു. ആരായിരുന്നു പിതാവ്? പേർഷ്യൻ വംശജനായ വസ്ത്രവ്യാപാരിയായ സാബിത്ത് എന്നവരാണ്. 16, അബു ഹനീഫ റളിയല്ലാഹു കച്ചവടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു എപ്പോഴാ? പിതാവ് ചെറുപ്പത്തിൽ മരണപ്പെട്ടതിനാൽ. 17, അബു ഹനീഫ റളിയല്ലാഹു എപ്പോഴാണ് വിജ്ഞാന സമ്പാദനത്തിൽ മുഴുകിയത്? ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരം. 18, അബു ഹനീഫ റളിയല്ലാഹു എത്ര ഉസ്താദുമാരിൽ നിന്ന് അറിവ് നേടി? 4000-ൽ പരം ഉസ്താദുമാരിൽ നിന്ന്. എത്ര ഉസ്താദുമാരിൽ നിന്ന്? 4000-ൽ പരം ഉസ്താദുമാരിൽ നിന്ന്. 19, അബു ഹനീഫ റളിയല്ലാഹു അറിവ് പകർന്നു എത്ര പേർക്ക്? ആയിരക്കണക്കിന് ശിഷ്യന്മാർക്ക്. 20, അബു ഹനീഫ റളിയല്ലാഹു എത്ര സ്വഹാബികളെ കണ്ടു? 20-ലധികം. 21, എല്ലാവരും അംഗീകരിച്ചെന്ത്? അബു ഹനീഫ റളിയല്ലാഹു അബു ഹനീഫയുടെ ബുദ്ധിവൈഭവവും പാണ്ഡിത്യവും റളിയല്ലാഹു അൻഹു. ഇനി 22, അദ്ദേഹം എങ്ങനെയുള്ളവരായിരുന്നു? അങ്ങനെ വെച്ചാൽ വലിയ ധർമ്മിഷ്ഠനും വാഗ്മിയും വലിയ എങ്ങനെയുള്ളവരായാണ് അവിടെ. അപ്പോൾ വലിയ ധർമ്മിഷ്ഠനും വാഗ്മിയും വലിയ ഭക്തനുമായിരുന്നു. ഉസ്താദുമാരെ വളരെയധികം ബഹുമാനിച്ചിരുന്നു. 23, അബു ഹനീഫ റളിയല്ലാഹു അൻഹു തൻ്റെ ഉസ്താദിനെ ബഹുമാനിച്ച രീതി. ഉസ്താദ് മരണപ്പെട്ട ശേഷം എല്ലാ നിസ്കാരങ്ങളിലും ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഉസ്താദിൻ്റെ വീട് നിൽക്കുന്ന ഭാഗത്തേക്ക് ഭാഗത്തേക്കെന്നാണ് കേട്ടോ, ഭാഗത്തേക്ക് ഒരിക്കലും കാൽ നീട്ടാറില്ല. 24 ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു വല്ല ആവശ്യം വന്നാൽ എന്താണ് ചെയ്യുക? രണ്ടറക്കാത്ത് നിസ്കരിച്ച അബൂ ഹനീഫ ഇമാമിൻ്റെ ഖബറിനരികിൽ ചെന്ന് ഇമാമിനെ തവസ്സുലാക്കി ദുആ ചെയ്യാറുണ്ടായിരുന്നു. അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു തൻ്റെ വ്യക്തിത്വവും ആദർശവും കാത്തു സൂക്ഷിച്ചു. ആർക്ക് മുമ്പിലാ? ഭരണകൂട ഭീകരതയ്ക്ക് മുമ്പിൽ. 26 അബൂ ഹനീഫ, അവിടെയും തെറ്റി, അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിനെ ജയിലടക്കപ്പെട്ടു. എന്തിനു വേണ്ടി? അധികാരികളുടെ ഇംഗിതത്തിന്, ഇഷ്ടത്തിന് വഴങ്ങാത്തതിൻ്റെ പേരിൽ. ഇംഗിതം വെച്ചാൽ ഇഷ്ടം, ആഗ്രഹം, അധികാരികളുടെ ആഗ്രഹത്തിന് വഴങ്ങാത്തതിൻ്റെ പേരിൽ. ഇംഗിതം അവിടെ അർത്ഥം കൊടുത്തിട്ടുണ്ട് കേട്ടോ, ആഗ്രഹം. ഇനി അദ്ദേഹം വഫാത്തായ വർഷം ഏതാ? അബൂ ഹനീഫ ഇമാം വഫാത്തായ ഹിജ്റ 150-ലാണ്. ഇനി 4 ഇമാമുകളിൽ പ്രഥമനാണ് ആര്? അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. 29 അബൂ ഹനീഫ തറ ഡാഷ് അയിമ്മത്തിൽ അർബഅത്തി. അബൂ ഹനീഫത്ത അവ്വലു കണ്ടോ, അവ്വലു അയിമ്മത്തിൽ അർബ. അതിൻ്റെ അർത്ഥം നേരത്തെ പറഞ്ഞാണ്. 28 എന്താണ്? 4 ഇമാമുകളിൽ പ്രമുഖനാണ്, പ്രഥമനാണെന്ന് പറഞ്ഞില്ല, അതും ഈ പറഞ്ഞ 29-ൻ്റെ അർത്ഥമാണത്. അവ്വൽ, അവലും നമ്മൾ പൂരിപ്പിച്ചു. ഇനി ഇട തേടി പ്രാർത്ഥിച്ചു. ചില വാക്കുകളുടെ അർത്ഥം എന്താണ്? അറബി പറയാനാ. ഇട തേടി പ്രാർത്ഥിച്ചു തവസ്സലാന്ന. മൗനാനുവാദം വെച്ചാൽ ഇഖ്റാറെന്ന. ആട് ഷാത്തെന്നാണ് ആടുന്നതിൻ്റെ അറബി. വാക്കെന്ന് പറഞ്ഞാൽ കൗല്, പ്രവൃത്തി എന്ന് വെച്ചാൽ ഫിഅല്, ആയുഷ്കാലം വെച്ചാൽ ഉമ്ര. അപ്പോൾ ഇൻഷാ അള്ളാ അത് കഴിഞ്ഞപ്പോൾ 3 പാഠങ്ങളാണ് നമ്മളിവിടെ എന്ത് ചെയ്തത്, ആ പാഠം വായിച്ചു നോക്കിയിട്ട് അതിൽ ചോദ്യോത്തര രൂപത്തിലാക്കിയതാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.